Welcome to Cook Travel Eat. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു നുറുക്കോതമ്പ് പായസമായിട്ടാണ്. അത് സാധാരണ നമ്മൾ payasam ചെയ്യാൻ നേരത്ത് ഈ പറഞ്ഞ പോലെ ശർക്കരയൊക്കെ ഉരുക്കി അത്യാവശ്യം കഷ്ടപ്പാടുള്ളൊരു പണിയാണ്. പക്ഷേ ഇത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ സിമ്പിളായിട്ട് സാധാരണ പശുവും പാൽ ഉപയോഗിച്ച് പഞ്ചസാര ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു നുറുക്കോതമ്പ് പായസമാണ്. അത് ചെയ്യണത് നമ്മുടെ അമ്മയാണ്. ട്രിവാൻഡ്രം സ്റ്റൈലിൽ നമ്മുടെ അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ.
ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ payasam.
നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
തേങ്ങ ഇട്ട് ഇനി അത് ഇത് ഒന്ന് പാകമായി വരുമ്പോഴും കോരി മാറ്റണം. കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കും.
അതിനുശേഷം നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് കോരി മാറ്റാം. നമുക്ക് കോരി മാറ്റി ഈ നെയ്യിലേക്ക് തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്കോതമ്പ് ഇട്ട് കൊടുക്കാം.
ഏ ഇനി നമ്മൾ ഇത്
നമ്മളിപ്പോൾ നുറുക്കോതമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നുറുക്ക് ഗോതമ്പ് അതിലേക്ക് മാറ്റിയിട്ട്
നുറുക്കോതമ്പ് മുഴുവനായി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ നെയ്യുമായിട്ട് നുറുക്കോതമ്പിനെ യോജിപ്പിച്ചെടുക്കാം. നമ്മൾ മുഴുവനായിട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം പാലൊഴിച്ച് കൊടുക്കുക. മിൽമയുടെ പാലാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നമ്മൾ പാലൊഴിച്ചിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം, പാലുമായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര, മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പഞ്ചസാരയും പാലും നുറുക്കോതമ്പും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം, ഇളക്കി യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വച്ചിരിക്കുന്ന ഏലക്കായ, ചുക്ക്
ലേശം ചുക്ക് ലേശം ചുക്ക്
എന്നിവ ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം.
ചുക്ക് പൊടി.
നമ്മൾ ഏലക്കായും ചുക്കും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മളത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇതിൽ വറുത്ത് കോരി വെച്ച സാധനം അണ്ടിപ്പരിപ്പ്, കിസ്മിസ്,
ഇപ്പോൾ payasam ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും ചേർത്ത്
തേങ്ങ എല്ലാം അങ്ങ് തട്ടിയിട്ട് കൊടുക്കും. payasam റെഡി.
payasam ഫിനിഷ് ചെയ്യാം. ഇതോടുകൂടി നമ്മുടെ പായസത്തിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.